ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൂണ് കൊണ്ടുള്ള ഒരു മസാലക്കറിയാണ്. കൂൺ ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂന്നാല് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റണം. ഇനി ലോ ഫ്ലെയിമിലേക്ക് വെച്ച് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ വരെ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കി മൂന്നാല് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഒപ്പം ഇരുന്നൂറ് ഗ്രാം കൂൺ ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി മൂടി അടച്ചു വെച്ച് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഇടയ്ക്ക് ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. നമ്മുടെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ koon masala curry റെഡി. അടുപ്പിൽ നിന്ന് ഇറക്കിയതിനു ശേഷം മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് വിളമ്പുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.